ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കെമിസ്ട്രിയിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ചോദ്യങ്ങളും ശ്രദ്ധിക്കുക, ഉത്തരങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ആദ്യത്തെ കൃത്രിമ മൂലകം ഏതാണ്? അത് ടെക്നീഷ്യമാണ്. അപ്പോൾ ആദ്യത്തെ കൃത്രിമ മൂലകം ഏതാണ്? അത് ടെക്നീഷ്യമാണ്. കൃത്രിമമായി കണ്ടുപിടിക്കപ്പെട്ട രണ്ടാമത്തെ മൂലകം ഏതാണ്? അത് പ്രൊമിത്തിയമാണ്. അപ്പോൾ ആദ്യത്തെ കൃത്രിമ മൂലകം ടെക്നീഷ്യമാണ്. കൃത്രിമമായി കണ്ട കണ്ട കണ്ടെത്തപ്പെട്ട രണ്ടാമത്തെ മൂലകം ഏതാണ്? സോറി, കണ്ടുപിടിക്കപ്പെട്ട രണ്ടാമത്തെ മൂലകം ഏതാണ്? അത് പ്രൊമിത്തിയമാണ്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? അത് ഓക്സിജനാണ്. അപ്പോൾ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? അത് ഓക്സിജനാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? അത് നൈട്രജനാണ്. അപ്പോൾ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ഏതാണ്? അത് നൈട്രജനാണ്. എന്നാൽ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? അത് ഹൈഡ്രജനാണ്. അപ്പോൾ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? അത് ഹൈഡ്രജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം അത് ഓക്സിജനാണ്. അപ്പോൾ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? അത് ഓക്സിജനാണ്. ത്രീ ഡി പീരിയോഡിക് ടേബിൾ നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ അലക്സാണ്ടർ ചാൻ കോട്ടോയാണ്. അപ്പോൾ ത്രീ ഡി പീരിയോഡിക് ടേബിൾ നിർമ്മിച്ച ശാസ്ത്രജ്ഞനാരാണ്? അലക്സാണ്ടർ ചാൻ കോർട്ടോയാണ്. അലസവാതകങ്ങൾ കണ്ടെത്തിയ വ്യക്തി വില്യം റാംസെയാണ്. അപ്പോൾ അലസവാതകങ്ങൾ കണ്ടെത്തിയ വ്യക്തി ആരാണ്? വില്യം റാംസെയാണ്. അലസവാതകങ്ങളുടെ സംയോജകത എത്രയാണ്? അത് പൂജ്യമാണ്. അപ്പോൾ അലസവാതകങ്ങളുടെ സംയോജകത എത്രയാണ്? അത് പൂജ്യമാണ്. ഏഷ്യയിൽ നിന്ന് കണ്ടെത്തിയ ഏക മൂലകം നിഹോണിയമാണ്. അപ്പോൾ ഏഷ്യയിൽ നിന്നും കണ്ടെത്തിയ ഏക മൂലകം ഏതാണ്? അത് നിഹോണിയമാണ്. പീരിയോഡിക് ടേബിളിൻ്റെ പിതാവ് ആരാണ്? ദിമിത്രി ഇവാനോവിച്ച് മെൻഡലീവാണ്. അപ്പോൾ പീരിയോഡിക് ടേബിളിൻ്റെ പിതാവ് ആരാണ്? അത് മെൻഡലീവാണ്. മെൻഡലീവ് പീരിയോഡിക് ടേബിൾ ആവിഷ്കരിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് മെൻഡലീവ് പീരിയോഡിക് ടേബിൾ ആവിഷ്കരിച്ചത്. ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവ് അത് ലാവോസിയെയാണ്. അപ്പോൾ ആധുനിക രസതന്ത്ര രസതന്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അത് ലാവോസിയെയാണ്. മോഡേൺ പീരിയോഡിക് ടേബിളിൻ്റെ ഉപജ്ഞാതാവ് ഹെൻറി മോസ്ലിയാണ്. അപ്പോൾ മോഡേൺ പീരിയോഡിക് ടേബിളിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഹെൻറി മോസ്ലിയാണ്. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ അറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഹെൻറി മോസ്ലിയാണ്. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ അറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഹെൻറി മോസ്ലിയാണ്. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ വേർതിരിച്ച ശാസ്ത്രജ്ഞൻ ലാവോസിയെയാണ്. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ വേർതിരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അത് ലാവോസിയെയാണ്. സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ പോലെ മൂലകങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ന്യൂലാൻഡ്സ് ആണ്. അപ്പോൾ സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ പോലെ മൂലകങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞനാരാണ്? അത് ജോൺ ന്യൂലാൻഡ്സ് ആണ്. അറ്റോമിക വ്യാപ്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ലോതർ മേയറാണ്. അപ്പോൾ അറ്റോമിക വ്യാപ്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ച ആരാണ്? ലോതർ മേയറാണ്. മൂലകങ്ങളെക്കുറിച്ച് അഷ്ടക നിയമം ആവിഷ്കരിച്ച വ്യക്തി അതും നമ്മുടെ ജോൺ ന്യൂലാൻഡ്സ് ആണ്. സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ പോലെ മൂലകങ്ങളെ വർഗീകരിച്ച ജോൺ ന്യൂലാൻഡ്സ് ആണെന്ത്? നമ്മുടെ മൂലകങ്ങളെ അഷ്ടക മൂലകങ്ങളെക്കുറിച്ചുള്ള അഷ്ടക നിയമവും ആവിഷ്കരിച്ച വ്യക്തി ആരാണ്? ജോൺ ന്യൂലാൻഡ്സ് ആണ്. മൂലകങ്ങൾക്ക് പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ബർസേലിയസ് ആണ്. അപ്പോൾ മൂലകങ്ങൾക്ക് പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ച ആരാണ്? ബർസേലിയസ് ആണ്. മൂലകത്തിൽ മൂലകത്തിൻ്റെ തിരിച്ചറിയൽ കാർഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? പ്രോട്ടോണാണ്. അപ്പോൾ മൂലകത്തിൻ്റെ തിരിച്ചറിയൽ കാർഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? അത് പ്രോട്ടോണാണ്. മൂലകം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ റോബർട്ട് ബോയിലാണ്. അപ്പം മൂലകം എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാരാണ്? റോബർട്ട് ബോയിലാണ്. മൂലകങ്ങൾ ആറ്റങ്ങളാൽ നിർമ്മിതമാണെന്ന് ആദ്യം തെളിയിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടനാണ്. അപ്പോൾ മൂലകങ്ങൾ ആറ്റങ്ങളാൽ നിർമ്മിതമാണ് എന്ന് ആദ്യം തെളിയിച്ച ശാസ്ത്രജ്ഞനാരാണ്? ജോൺ ഡാൾട്ടനാണ്. മൂലകങ്ങളെ വർഗീകരിക്കാൻ ടെലൂറിക് ഹെലിക്സ് എന്ന ആശയം മുന്നോട്ട് വെച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ അലക്സാണ്ടർ ചാൻകോട്ടോയാണ്. അപ്പോൾ മൂലകങ്ങളെ വർഗീകരിക്കാൻ ടെലൂറിക് ഹെലിക്സ് എന്ന ആശയം മുന്നോട്ട് വെച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാരാണ്? അലക്സാണ്ടർ ചാൻകോട്ടോയാണ്. മൂലകാറ്റത്തിന് നിശ്ചിത പിണ്ഡമുണ്ടെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടനാണ്. അപ്പോൾ മൂലകാറ്റത്തിന് നിശ്ചിത പിണ്ഡമുണ്ട് എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാരാണ്? ജോൺ ഡാൾട്ടനാണ്. മൂലകങ്ങളെ ഒരേ സ്വഭാവമുള്ള മൂന്ന് മൂലകങ്ങളടങ്ങിയ ചെറു ഗ്രൂപ്പുകളായ ത്രികങ്ങളായി വേർതിരിച്ച ശാസ്ത്രജ്ഞൻ ഡൊബറൈനറാണ്. അപ്പോൾ മൂലകങ്ങളെ ഒരേ സ്വഭാവമുള്ള മൂന്ന് മൂലകങ്ങളടങ്ങിയ ചെറു ഗ്രൂപ്പുകളായി ത്രികങ്ങളായി വേർതിരിച്ച ശാസ്ത്രജ്ഞനാരാണ്? അത് ഡൊബറൈനറാണ്. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം സീഷ്യമാണ്. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? അത് സീഷ്യമാണ്. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? അത് ഫ്ലൂറിനാണ്. അപ്പോൾ ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടുതൽ സീഷ്യത്തിനും ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള ഏതിനാണ്? അത് ഫ്ലൂറിനുമാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? അത് ഇരുമ്പാണ്. അപ്പോൾ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? അത് ഇരുമ്പാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു നമ്മുടെ കെമിസ്ട്രി എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.